വൻ അട്ടിമറികൾക്കൊടുവിൽ പ്രമുഖർ പുറത്താകുമ്പോൾ ആരാണ് ഈ ഒരു മണിക്കൂർ ഒന്നാം സ്ഥാനത്തും ആരാണ് ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും സ്ഥാനത്തും നമുക്ക് അതിവേഗത്തിൽ പരിശോധിക്കാം. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കും ജിന്റോയുടെ പടയോട്ടം തന്നെയാണ്. ജിന്റോയെ മറികടന്ന് ഇതുവരെ മറ്റൊരാൾക്ക് നേടിയെടുക്കാൻ സാധിച്ച അസാമാന്യ ഓട്ടമാണ് ജിൻഡോ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്താണ് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അഭിഷേകിനെ തന്നെയാണ്. അഭിഷേക് നല്ലൊരു വോട്ട് തന്നെ ഈ ഒരു മണിക്കൂറിൽ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് ശ്രീതുവിനെ തന്നെയാണ്. രണ്ട് ലക്ഷത്തി നാലായിരത്തി ഒരുന്നൂറ്റി ഏഴ് വോട്ടുമായിട്ട് ശ്രീതു തൊട്ട് പുറകെ തന്നെയുള്ളപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് ഋഷിയെ തന്നെയാണ്. ഋഷിയും പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീതി ശ്രീതുവിനെ അട്ടിമറിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറേനെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി എൺപത്തൊന്ന് എൺപത്തൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുമായിട്ട് സേഫ് സോണിൽ തന്നെയുണ്ട്. ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അൻസിബേനെ തന്നെയാണ്. ഒരു ലക്ഷത്തി എഴുപത്തോരായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടിട്ട് അൻസിബയ്ക്ക് നല്ല ഫാൻസ് ഉണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ശ്രദ്ധേയം ഏഴാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചി തന്നെയാണ്. ശ്രീരേഖ ചേച്ചി നല്ലൊരു മുന്നേറ്റമൊക്കെ ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക ശരണ്യ ചേച്ചി തന്നെ. ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ ശരണ്യ ചേച്ചി സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ ജാൻമണിയാണ് ഒമ്പതാം സ്ഥാനത്ത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് വോട്ടാണ് ജാൻമണി ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. വരും മണിക്കൂറിൽ ജാൻമണി അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ജാൻമണി പുറത്താകുക അല്ലെങ്കിൽ എന്തെങ്കിലും അട്ടിമറി മുന്നേറ്റം നടത്തി മുൻപോട്ട് വരുമെന്നൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങൾ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തി ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.